നമ്മൾ കേരളത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ വീട്ടു ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒരു ഡിഗ്രി വേണമെന്ന് തോന്നുകയാണ്. പക്ഷെ അവർക്ക് വാല്യൂഡ് ആയിട്ടുള്ള, ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ അവർക്ക് ഏതെങ്കിലും കോഴ്സിന് പോകാനോ അല്ലെങ്കിൽ ജോബിന് പോകാനോ ഒക്കെ വാല്യൂഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റും ആവണം, മലയാളത്തിൽ തന്നെ എഴുതിയിട്ട് പാസ്സാവാനും പറ്റണം. അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി, അതായത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ മിസ്സിനെ ഏത് സജസ്റ്റ് ചെയ്യും?
അത് ഉറപ്പായിട്ട് സജസ്റ്റ് ചെയ്യുന്ന ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റി തന്നെയായിരിക്കും. കാരണം ഇപ്പം നമ്മൾ നമ്മുടെ കേരളം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി ഉണ്ട്, MG university ഉണ്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ട്.
ഉം.
അപ്പോൾ ഈ യൂണിവേഴ്സിറ്റികളൊക്കെ നേരത്തെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ.
പക്ഷേ കറന്റ്ലി ഇതൊക്കെ റെഗുലർ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ മാത്രമാണ് കൊടുക്കുന്നത്. അതായത് നമ്മളവിടെ പോയിട്ട് നമ്മൾ പഠിക്കണം.
ഉം. ഉം.
പക്ഷേ നീ പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും അത് ആക്സസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
ഉം. അതെ, വർക്ക് ചെയ്യുന്ന ആൾ.
ഇപ്പോൾ ജോലിക്ക് പോകുന്ന ആളുകളുണ്ടായിരിക്കും, ഇടയ്ക്ക് വെച്ച് പഠനം മുടങ്ങിപ്പോയിട്ടുള്ള ആളുകളുണ്ടായിരിക്കും, ഇപ്പോൾ വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾ, അങ്ങനെ പലതരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും.
ഉം. ഉം.
അതുപോലെ ലാംഗ്വേജ് ബാരിയർ ഉള്ള ആളുകളുണ്ടായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഇവിടെ വളരെ കൂടുതൽ ആളുകൾ എടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്, ചൂസ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നു യൂണിവേഴ്സിറ്റി.
ഇങ്ങനെ ആ.
പക്ഷേ ഇഗ്നുവിന്റെ ഒരു സിലബസ് അല്ലെങ്കിൽ ഇഗ്നുവിന്റെ ഒരു ടെക്സ്റ്റ് ബുക്കുകൾ എന്നൊക്കെ പറയുന്നത് ഇംഗ്ലീഷിലാണ്. അപ്പോൾ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് എളുപ്പത്തിൽ പഠിച്ച് എളുപ്പത്തിൽ പാസ്സാകുന്നത് സാധ്യതയുള്ളൊരു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയാണ്. പിന്നെ നമ്മുടെ കേരളം എടുത്തു നോക്കുമ്പം കേരളത്തിലെ ഒരു സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ആയിട്ട്, ഒരു സ്റ്റേറ്റ് ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റി.